കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെയാണ് കേരളത്തിൽ സ്ത്രീകൾ സൈബർ ആക്രമണങ്ങൾ നേരിടുന്നതെന്ന് കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ പറയുന്നു. ഹണി റോസിനെ ഹൃദയത്തിൽ തൊട്ട് തന്റെ പിന്തുണ. സ്ത്രീകളുടെ സ്ഥാനമാനങ്ങൾ നോക്കാതെ എല്ലാ പരാതികളും പരിശോധിച്ച് നടപടിയെടുക്കണമെന്നും ഷാനിമോൾ ഉസ്മാൻ 24നോട് പറഞ്ഞു.
ഏറ്റവും ഒടുവിലായി പാലക്കാട് നീലട്രോളി ബാഗ് വിവാദത്തിലടക്കം സൈബർ ആക്രമണം നേരിടുന്ന പൊതുപ്രവർത്തകയാണ് ഷാനിമോൾ ഉസ്മാൻ. പലകുറി പരാതി കൊടുക്കുകയും ചിലത് പിൻവലിക്കേണ്ടിയും വന്നുവെന്ന് ഷാനിമോൾ.
ഞാൻ പരാതി കൊടുത്തിട്ടുമുണ്ട്, പരാതി അവസാനിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ അതുപോലെ നിരവധി തവണ നമ്മൾ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇവിടെ നിയമങ്ങളില്ലാഞ്ഞിട്ടല്ല, ഇപ്പം ഇതിനകത്ത് നിയമ നടപടി സ്വീകരിച്ചു, അത്രയും നല്ലത്. പക്ഷേ ഇതുകൊണ്ട് പൂർണ്ണമായിട്ടില്ല.
പാതിരാത്രിയിൽ തന്റെ മുറിയിൽ പോലീസ് നടത്തിയ പരിശോധനകൾക്ക് ശേഷം സൈബർ ലോകത്ത് നിന്നുണ്ടായ ആക്രമണം ചെറുതല്ല. തന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
നമ്മുടെ സ്വന്തം അഭിപ്രായം എവിടെയെങ്കിലും പ്രകടിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മീഡിയയിൽ, ഒരു നിങ്ങളെ പോലെയുള്ള ദൃശ്യ മാധ്യമങ്ങളിൽ നമ്മുടെ ഒരു അഭിപ്രായം വരുമ്പം അതിൻ്റെ താഴോട്ടുള്ള കമൻറ്റുകൾ ആ വിഷയത്തിൽ അവർക്കുള്ള എതിർപ്പറിയിക്കുക എന്നുള്ളതിനപ്പുറമായിട്ട് നമ്മളെ ഒക്കെ അങ്ങ് ഇത് ഈ കെയർ ഓഫിൽ എന്ന വീട്ടിലിരുത്തിയേക്കാന്നാണ് ചില ആളുകൾ ചിന്തിക്കുന്നത്.
ഹണി റോസിന് ഹൃദയത്തിൽ തൊട്ടുള്ള പിന്തുണയുണ്ട്. എന്നാൽ പല പരാതികളിലും സർക്കാരിന് അനക്കമില്ല. വലിപ്പച്ചെറുപ്പം നോക്കാതെ എല്ലാ സ്ത്രീകളുടെ പരാതികളും പരിശോധിച്ച നടപടി വേണം.
ഞാൻ ഹണി റോസിന് എല്ലാ ഹൃദയത്തിൽ തൊട്ട് ഞാൻ പിന്തുണ നൽകുകയാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഈ വിഷയത്തിൽ ഒരു നടപടിയെടുത്തു എന്നുള്ളത് കൊണ്ട് ഗവൺമെൻറ് എത്രയോ വിഷയങ്ങൾ അനങ്ങാതിരിക്കുന്നു, എത്രയോ പേർക്കെതിരെ ഉണ്ടായിട്ടുള്ള എന്തെല്ലാം പ്രശ്നങ്ങളിൽ പിന്നെ അനങ്ങാതെ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നുണ്ട്. ഏത് സ്ത്രീയുമായിട്ട് ഏത് സ്ഥാനത്തിരിക്കുന്നത് എന്നുള്ളതല്ല പ്രശ്നം. അത് സ്ത്രീ എന്ന് പറയുന്ന ഒരു ജന്മത്തെ അതിങ്ങനെ അപമാനിക്കാനുള്ളതല്ല.
ഉമാ തോമസ് സ്റ്റേജിൽ നിന്ന് വീണ് അപകടത്തിൽപ്പെട്ടപ്പോഴും സൈബറിടങ്ങളിൽ മോശമായി ചിത്രീകരിക്കപ്പെട്ടു.
ഉമാ തോമസ് വീണത് പോലും വലിയ ആക്രമണത്തോടു കൂടിയാണ് നമ്മൾ ഇതിനകത്ത് കണ്ടത്. എന്തിനങ്ങനെ പറയുന്നത്? അവരൊരു MLA അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വനിത, അവർക്കുണ്ടായിട്ടുള്ള അപകടം സത്യത്തിൽ കേരളത്തിലെ പൊതുമനസാക്ഷിയൊക്കെ ആകപ്പാട് ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. അതിനകത്ത് പോലും താഴെ എഴുതി വരുന്ന കാര്യങ്ങൾ വളരെ മോശമായ രീതിയിൽ.
അഭിപ്രായം പറയുന്നവരെ മോശമായ ഭാഷയിൽ കമന്റുകളിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ലോകത്ത് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ കമന്റിടുന്നതിൽ കൂടുതലും മലയാളികളാണ്. വിദേശികളെ പോലും മലയാള ഭാഷയിൽ അപമാനിക്കുന്നു. സ്ത്രീകളാണ് കൂടുതലും ആക്രമിക്കപ്പെടുന്നത്. ചിലർ നിയമത്തിന് വിധേയരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിയമ നടപടികൾ എല്ലാ കാലത്തും ഉണ്ടാകണമെന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞു. 24 ആലപ്പുഴ.